ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി Evening vlog ആണ്. അപ്പം വൈകുന്നേരം കുറച്ച് ചക്ക പകൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ കിട്ടിയതാണ്. ഞാനതിൻ്റെ ചക്ക അരി ഇങ്ങനെ അതിൻ്റെ മുകളിലൊരു പാടയുണ്ടല്ലോ, അതിങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ മുൻപത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് വെച്ചിട്ട്. കുഞ്ഞുള്ളിയൊക്കെ ചേർത്തിട്ട് തോരൻ വെക്കും. കണ്ടു കഴിഞ്ഞാൽ ക്യാബേജൊക്കെ തോരൻ വെച്ച ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. പെരിഞ്ജീരകമൊക്കെ ചേർത്തിട്ട് തോരൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം ഞാൻ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞിങ്ങനെ താഴെ ഇരുന്ന് അവനിപ്പോൾ എഴഞ്ഞ് നടക്കുന്നൊരു സമയമായതുകൊണ്ട് താഴെ ഇരുത്തിയിരിക്കുകയാണ് കളിപ്പാട്ടമൊക്കെ ഇട്ട് കൊടുത്തിട്ട്. ഞാനിങ്ങനെ നിന്ന് നിന്ന് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് കാലൊക്കെ വേദനിക്കുക. അപ്പോൾ താഴെ ഇരുന്ന് ഇങ്ങനെ കട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആളിങ്ങനെ കളിക്കുന്നൊരു സമയമായതുകൊണ്ട് ഒട്ടും പറ്റില്ല. കത്തിയിൽ കയറി പിടിക്കും, പിന്നെ അരിയുന്നതൊക്കെ വാരി താഴെ എറിയും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ മിക്കപ്പോഴും ഞാനിങ്ങനെ നിന്ന് തന്നെയാണ് അരിയുന്നത്. അവൻ ഉറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും ജോലിയായിരിക്കും. കട്ട് ചെയ്യുന്ന സമയം അവനും അടുക്കളയിൽ കൂടെ കാണും. പിന്നെ രാത്രിയിലാണ് ഇന്ന് എല്ലാ ജോലികളും ചെയ്യുന്ന. രാത്രി എന്ന് പറയുമ്പോൾ സന്ധ്യ ആയപ്പോഴത്തേക്കും ഞാൻ അടുക്കളയിലോട്ട് കയറി ആദ്യം തന്നെ ഈ വിഴുക്കൊന്ന്, അതായത് ഈ തോരനൊന്നുണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഒരു ഒഴിച്ചുകറിയായിട്ട് രസം വെക്കാമെന്ന് വിചാരിച്ച് സിമ്പിളായിട്ട്. അതാകുമ്പോൾ നാളത്തേക്കും കൂടെ എടുക്കാം. പിന്നെ ഒന്ന് രണ്ട് കഷ്ണം മീൻ ചായന് വേണ്ടി മാത്രം ചൂടോടെ വറുത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് മീനൊക്കെ വറുത്തതുണ്ട്, അപ്പം അത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോൾക്ക് അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീൻ അങ്ങനെയൊന്നും വേണ്ട. മുൻപ് കുഞ്ഞിലേ അവൾ അതൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം ഭയങ്കര മടിയാണ്. കാരണം അതിങ്ങനെ മൊരിഞ്ഞിരിക്കുന്നതൊക്കെ അവൾക്ക് മുള്ളെന്ന് പറഞ്ഞിട്ട് കൊള്ളു ഇങ്ങനെ വായിൽ കൊള്ളുമെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കില്ല. പിന്നെ ഞാനും വലുതായിട്ട് അങ്ങനെ നിർബന്ധിക്കാറില്ല. കഴിക്കുന്ന ആഹാരം കഴിച്ചോട്ടെ, നമ്മളെന്തിനാ എല്ലാം ഇങ്ങനെ നിർബന്ധിച്ച് പിടിച്ച് പിള്ളേർക്ക് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. മോളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളിങ്ങനെ നമ്മളിങ്ങനെ നിർബന്ധിച്ചൊക്കെ കൊടുക്കുമ്പോൾ കരഞ്ഞിട്ട് പിന്നെ അതെല്ലാം വൊമിറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാളും നമ്മൾ അവരെന്താണോ കഴിക്കുന്നതെന്ന് വെച്ചിട്ട് എരിവൊന്നും ഒട്ടും അവൾക്ക് കൊടുക്കുന്നില്ല എന്നല്ല, അത്യാവശ്യം എരിവ് എല്ലാ കറികളും വെച്ച് തന്നെയാണ് ഞാൻ ആഹാരം കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ വേണ്ട എന്നൊരുപാട് പറയുന്ന ഫുഡൊന്നും ഞാനങ്ങനെ ഒരുപാട് നിർബന്ധിച്ച് കുത്തിയിറക്കി കഴിപ്പിക്കാറൊന്നുമില്ല. അത്യാവശ്യത്തിന് അവളെല്ലാം ആഹാരങ്ങളും കഴിക്കുന്നുമുണ്ട്. പിന്നെ നാളെ രാവിലത്തേക്ക് കുറച്ച് ചക്കക്കുരും അമരിക്കയും കൂടെ അരിഞ്ഞ് തോരന് വേണ്ടിയിട്ട് അരിഞ്ഞ് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഈ ചക്കക്കുരു ഇവിടെ ഉള്ളപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ ചക്കരി വൃത്തിയാക്കുന്നത് മടിച്ചിട്ട് മിക്കപ്പോഴും ചീത്തയാക്കിയിട്ട് എടുത്ത് കളയാറാണ് ചെയ്യുന്നത്. അതങ്ങനെ കുറച്ച് ദിവസം ഇട്ടിരിക്കുമ്പോഴത്തേക്ക് ഒന്നിങ്ങനെ പൊട്ടിക്കിളിർക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ വാടി കരിഞ്ഞോ അഴുകിയോ അങ്ങനെയൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്രാവശ്യം കുറച്ച് ചക്കരിയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല നല്ല ടേസ്റ്റുള്ള ചക്കരിയായിരുന്നു വേവിച്ചപ്പോഴത്തേക്കും. ചക്കയുടെ കൂടെ കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതെന്തായാലും വേസ്റ്റ് ചെയ്യാണ്ട് ഇതുപോലെ തോരൻ വെക്കുന്നത്. സാധാരണ ഞാൻ അമരയ്ക്ക തോരൻ വെക്കുന്നത് സവാളയും പായ ചെറുപയറും ഒക്കെ ചേർത്തിട്ടാണ് തോരൻ വെക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ചക്കക്കുരുവൊക്കെ ചേർത്തിട്ട് തോരൻ വെക്കാമെന്ന്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ചക്കക്കുരു ചേർത്തിട്ട് അമരയ്ക്ക തോരൻ വെക്കുന്നത്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ് പറഞ്ഞത് അമരിക്കയുടെ കൂടെ ചക്കക്കുരു ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചക്കക്കുരുവും തീർക്കാം, തോരൻ പ്രത്യേക ഒരു സെപ്പറേറ്റ് ആയിട്ട് വെറൈറ്റി ആയിട്ട് വെക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ രസം ത്തിനുള്ള കാര്യങ്ങളും റെഡിയാക്കി പെട്ടെന്ന് മീനും വറുത്ത് വെച്ച് അതിന് മാത്രമുള്ള മീനാണ് വറുത്തത്. അപ്പോൾ ഏകദേശം ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വൈകുന്നേരം സത്യം പറഞ്ഞ് ഇങ്ങനെ ചൂടോടെ എന്ത് പല പലഹാരമായാലും ചോറും കറികളായാലും ചൂടോടെ അതിന് കഴിക്കാൻ കൊടുക്കുന്നത്. അത് ചൂട് സമയമായാലും മഴ സമയമായാലും ആൾക്ക് അങ്ങനെ കഴിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഞാൻ രണ്ട് തവണ ജോലി ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് അതിനധികം മെനക്കെടാറില്ല. എന്തെങ്കിലും കറികളോ അങ്ങനെയൊക്കെ കുറവാണ്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് തലേ ദിവസത്തെ കറിയൊക്കെ വെച്ചാണ് മാനേജ് ചെയ്യുന്നതുള്ള ദിവസങ്ങൾ മാത്രമേ ഞാൻ ഇങ്ങനെ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും കറികളൊക്കെ വയ്ക്കാനായിട്ട് ഒരുങ്ങത്തുള്ളൂ. അപ്പോൾ അതെല്ലാം അതായത് ഫുഡ് ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ട് എന്നത്തെയും പോലെ. ആദ്യം തന്നെ ഞാൻ അത് കഴുകി വെക്കുന്നതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന പാത്രം, മോളുടെ വട്ടപ്പാത്രം എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കുന്ന സമയം ഒരുപാട് ഇങ്ങനെ കൂടിക്കിടക്കും, ചിലപ്പോൾ മോൻ കരച്ചിലായിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എച്ചിലൊക്കെ കഴുകി മാറ്റിയതിന് ശേഷം വാഷ് ബേസിനകത്തോട്ട് ഇട്ടിട്ട് അടുക്കളയിൽ നിന്ന് പോവാറാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പം ആദ്യം പാത്രം കഴുകി വെച്ചിട്ട് വേണം ബാക്കിയുള്ള ജോലി ചെയ്യുന്നതിന്. ചിലപ്പോൾ താമസിച്ച് എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ പാത്രമെല്ലാം കഴുകി വെച്ചു. പിന്നെ ചോറ് കഴിക്കാനുള്ള ഒരുക്കമാണ്. അപ്പോൾ ചോറ്, പൊരിച്ച മീൻ, പിന്നെന്താ രസമൊക്കെ തോരനൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ചോറ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ഷെയറും ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. എങ്കിലും നമുക്ക് സാധാരണ തോരൻ വെക്കുന്ന രീതിയിൽ തന്നെയാണ് കുഞ്ഞുള്ളി ചേർത്തിട്ടാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ കിട്ടുമ്പോൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.